മൂവായിരത്തി അറുന്നൂറ് റുപ്യക്ക് കിട്ടുന്ന റിസോർട്ടിൽ നമുക്ക് കിട്ടുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ റിസോർട്ടിന് പൈസ അല്ല പ്രധാനം, ആ വ്യൂ ആണ് പ്രധാനം. ഒരാന മേഞ്ഞുകൊണ്ട് നടക്കുന്ന വിഷ്വലോക്കി നമുക്ക് കേരളത്തിൽ എവിടെ കിട്ടാത്ത നല്ല വിഷ്വൽ. അതാണ് നമ്മളെ നാടുകാണി ജീൻ പൂളിൽ വന്നാലെ പ്രത്യേകത. ഏത് റിസോർട്ടിൽ നിന്നാലും ഇതുപോലെ വന്യമൃഗങ്ങൾ മേഞ്ഞ് നടക്കണ അടിപൊളി വിഷ്വൽ കാണാൻ പറ്റും. ഈ ഒരു ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് ആദ്യം പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ നാടുകാണിയിൽ genpool eco tourisom എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി ഉണ്ട്. തമിഴ്നാട് സർക്കാരിന്റെ പ്രോപ്പർട്ടിയാണ്, ഫോറസ്റ്റിന്റെ അണ്ടറിൽ വരുന്നത്. ഇതാണ് രണ്ടായിരത്തി നാനൂറ് രൂപക്ക് നമുക്ക് കിട്ടുന്ന റിസോർട്ട്. ഇത് നല്ലൊരു ഫാമിലിക്ക് നിൽക്കാൻ പറ്റിയ അടിപൊളി റിസോർട്ടാണ്. നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളും ത്രീ ഡി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ഫർണിഷ്ഡ് ആയിട്ടുള്ള അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ ഇത് കണ്ടങ്ങൾ, ഇത് ഫില്ലർമയാണ് ഈ ഒരു റിസോർട്ട് നിൽക്കുന്നത്. ഇതിന്റെ കാരണം ഇവിടെ ആനകളുണ്ട്, ഇഷ്ടം പോലെ ആനകൾ. പക്കാ ഫോറസ്റ്റിന്റെ നടുക്ക് പബ്ലിക്കിന് കയറി വരാൻ പറ്റാത്തൊരു സ്ഥലത്താണ് ഇത് കിടക്കുന്നത്. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് റിസോർട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിപ്പ് ലൈൻ ഉണ്ട്, പിന്നെ അതുപോലെ മ്യൂസിയം വാച്ചിങ് ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് ഒരു ദിവസം നിന്നുകൊണ്ട് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ്. രണ്ടായിരത്തി നാനൂറ് റുപ്യന്റെ രണ്ട് പിന്നെ റിസോർട്ടുണ്ട്. ഒന്ന് അതുണ്ട്, ഒന്ന് ഇതുണ്ട്. പിന്നെ അതുപോലെ മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വേറെ റിസോർട്ടുണ്ട്, അത് അവിടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വെറും രണ്ടായിരത്തി നാനൂറ് റുപ്യക്കാണ് ഈ ത്രീ ഡി പെയിന്റ് അടക്കല്ല ഈ ബാമ്പു ഫർണിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത ഈ കിടില റൂം കൊടുക്കുന്നത്. എവിടെയും കിട്ടാത്ത പ്രൈസാണ് രണ്ടായിരത്തി നാനൂറ് റുപ്യക്ക് ഒരു ഫാമിലിക്ക് നിൽക്കാൻ പറ്റിയ റേറ്റ് ആട്ടോ പറയുന്നത്. അതും ബാത്റൂമും കാര്യങ്ങളൊക്കെ പ്രത്യേകം കാണിച്ചു തരുന്നത്. നല്ല വൃത്തിയിലും നല്ല സ്പേസിലുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ വ്യൂ പോയിന്റും വ്യൂവും കാണിച്ചു തരാം. ആംബിയൻസ് പറഞ്ഞാൽ പക്കാ ഫോറസ്റ്റ് ആണ്. അത് നമുക്ക് പറയില്ല, ഏത് അനിമൽസിന് ഏത് സമയവും സ്പോട്ട് ചെയ്യാൻ പറ്റിയ ഫോറസ്റ്റിൽ നടക്കാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ചുറ്റോറും കണ്ടില്ലേ, നല്ല മരങ്ങളും കോടയും മഞ്ഞൊക്കെ ആയിട്ട് ഒരു സ്വർഗത്തിലാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി നാനൂറ് റുപ്യക്ക് നിൽക്കാൻ പോണത്. ഇപ്പം നമ്മൾ പോണത് ഇതിലുള്ളതിൽ വെച്ച് കുറച്ച് പ്രീമിയം ആയിട്ടുള്ള റിസോർട്ടുണ്ട്, അതാണ് ഇവിടെ ഉള്ളത്. അതിക്കാണ് ഞാൻ പോണത്. നിങ്ങൾ ഇവിടുത്തെ ആംബിയൻസ് ശ്രദ്ധിച്ചില്ലേ, നല്ല മഴയും കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി ആംബിയൻസ് ആണ്. ഇപ്പൊ തൊട്ട് മുമ്പ് വരെ ഇവിടെ അനിമൽ സൈറ്റീസ് കിട്ടി, നല്ലൊരു കൊമ്പനാനെ വരെ ഇവിടെ കാണാൻ കഴിഞ്ഞു. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഫോറസ്റ്റിന്റെ സെന്ററിലാണ് ഇതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഫെൻസിങ് ആണ് ഇട്ടിട്ടുള്ളത് കണ്ടോ. നമ്മൾ ഈ ഒരു റിസോർട്ട് നിൽക്കുന്ന ബൗണ്ടറി ഫുള്ള് ഫെൻസിങ്ങിന്റെ സുരക്ഷയിലാണ് നിൽക്കുന്നത് കണ്ടോ. ഒരു ആനക്കും ഇങ്ങോട്ട് കടക്കാൻ കഴിയില്ല. പക്ഷെ നമുക്ക് എല്ലാ ആനകളെയും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. റൂമിന്റെ റേറ്റ് മാത്രമാണ് ഈ രണ്ടായിരത്തി നാനൂറ്, മൂവായിരത്തി അറുന്നൂറ്, നാലായിരത്തി എണ്ണൂറൊക്കെ. ഫുഡ് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്യാൻറ്റീൻ ഉണ്ട്. നേരത്തെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അവിടുന്ന് അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ അതിനൊന്നും ഒരു പ്രശ്നമില്ല. നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന ഒരു അടിപൊളി റിസോർട്ടിലേക്കാണ് ഇപ്പം ഞാൻ കയറി ചെല്ലുന്നത്. ഇതാ കണ്ടില്ലേ, പിന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എന്ത് അടിപൊളിയില്ലേ, എന്ത് വൃത്തിയിലാണ് ചെയ്തില്ലേ. ഇത്ര നല്ലൊരു റിസോർട്ട് നിങ്ങൾ പുറത്തെവിടെയും ചെന്ന് നിൽക്കണേ ചുരുങ്ങിയത് ഒരു ഒരു ദിവസത്തെ റെൻറ്റ് ഒരു ഇരുപതിനായിരം രൂപ ഒരു ഫാമിലിക്ക് കൊടുക്കേണ്ടി വരും. ആ സ്ഥാനത്താണ് നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് കണ്ടില്ലേ. നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന റിസോർട്ടിൻ്റെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നെട്ടും. വാ ഞാൻ കാണിച്ചു തരാം എന്ത് വൃത്തിയിലത് ചെയ്തിട്ടുള്ളൂ നോക്കി. അടിപൊളി ഫാമിലി റൂം, നല്ല സോഫ, ഫർണിഷ്ഡ്, നല്ല ബെഡ് കാര്യങ്ങൾ, ഗ്ലാസ് എന്തൊക്കെയല്ലേ ഇതിൽ. ഇത്ര അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളൂ നോക്കി. നല്ല വർക്ക്, അടിപൊളി ബാത്റൂം കേട്ടോ, ഒരു രക്ഷയില്ല.
ഇത്രയും വൃത്തിക്ക് ചെയ്ത സംഭവമാണ് ഈ ഒരു ചെറിയ പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. ഇതിന്റെ ബാൽക്കണി ആണ് നിങ്ങൾക്ക് വാ, ബാൽക്കണി ഒന്നും ഒരു ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നോക്കി, അടിപൊളി തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ബാൽക്കണീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലെ എടക്കര ടൗണിൻ്റെ വിഷ്വൽ വരെ ചിലപ്പോൾ നമുക്ക് മഴയും കോടൊന്നും ഇല്ലാത്ത സമയത്ത് ലക്കുണ്ടെങ്കിൽ നമുക്ക് കിട്ടലുണ്ടെന്നാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ തൊട്ടടുത്ത് നിങ്ങൾ ഈ ഫെൻസിങ് കണ്ടോ, ഈ കിടങ്ങ് കണ്ടോ, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വരെ ആനകൾ ഇങ്ങനെ വന്നു പോകും. തോമസ് സാറേ, നമ്മുടെ നാടുകാണിയിൽ ആർക്കും അറിയാത്ത ഒരുപാട് അപ്ഡേഷൻ വരാൻ പോകുന്നുണ്ട്.
எஸ் எஸ்
നമ്മൾ മൂന്നാറും ഇവിടെയൊക്കെ കാണുന്ന പോലെ വമ്പ ആക്ടിവിറ്റീസ്, അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരുമോ?
ஓகே. இப்போது இப்போ ப்ராசஸில் ஒர்க் போயிட்டு இருக்கிறது பார்த்தா கிளாஸ் பிரிட்ஜு.
ആ ആ
இப்போ நம்ம இங்கே நீலகிரி டிஸ்ட்ரிக்ட்லேயே எங்கேயுமே இல்லாத ஒரு கிளாஸ் பிரிட்ஜ் ஒன்று வரப்போகுது.
ആ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത്.
கிளாஸ் பிரிட்ஜு ஒரு ஒரு மேட்லேருந்து இன்னொரு மேட்டுக்கு ஃபாரஸ்ட்குள்ளேயே தான் கிளாஸ் பிரிட்ஜு.
ആ ആ ആ ആ ആ
அது இல்லாமல் ஒரு ஹேங்கிங் பிரிட்ஜு, அதாவது நம்ம தமிழில் தொங்கும் பாலம்னு சொல்லி சொல்லுவோம் இல்லை, கயர் பாலம்.
അതെ, കയർ കയർ പാലം അല്ലേ?
ஆ, ஒரு நல்ல ஒரு ஹேங்கிங் பிரிட்ஜ் ஒன்று வருது.
ഓക്കെ,
அது வந்து ஒன் கிலோமீட்டருக்கு வருது.
ഒരു കിലോമീറ്ററോ?
ஒரு கிலோமீட்டருக்கு ஃபாரஸ்ட் உள்ளவே ஃபுல்லாகவே ஃபாரஸ்ட்குள்ளே தான்.
ഓ എൻ്റെ മോനെ. ആ
இந்த மேட்லேருந்து அந்த மேட்டுக்கு ஜிப்லைன் பக்கத்தில் வரப்போகுது.
ഓക്കെ.
அது இல்லாமல் வாட்டர் ஃபால்ஸில் வந்து நம்ம போய் நின்று பார்க்குற மாதிரி இருக்குது.
ആ
இப்போ வந்து வாட்டர் ஃபால்ஸ்க்கு மேலே ஒரு கிளாஸ் பிரிட்ஜ் வருது.
വാട്ടർഫാൾക്ക് മേലെ ഗ്ലാസ് ബ്രിഡ്ജില്ലേ?
மேலே ஒரு கிளாஸ் பிரிட்ஜு ஃபால்ஸ் மேலே ஒரு கிளாஸ் பிரிட்ஜு புதுசாக ப்ரொப்போசல் கொடுத்தாச்சு.
നമ്മൾ വീഡിയോയിൽ കാണാൻ വാട്ടർഫാളിന്റെ നേരെ മേലെ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നുണ്ടല്ലേ? ഓക്കെ.
அது இல்லாமல் ட்ரைபிள் கேன்டீன் வருது.
ആ
அது இல்லாமல் ட்ரைபிள் அட்டு ஒன்று வருது.
ആ
ப்ளஸ்ஸு ஒரு நம்ம ஜீன்பூல்லேருந்து ஒரு ஃபைவ் ஹண்ட்ரட் மீட்டர் காட்டுக்குள்ளே ஒரு ரெண்டு புதுசாக ஒரு ஸ்டேக்காக ரூம் ரிசார்ட் வந்து புதுசாக பில்டிங் கட்டிகிட்டு இருக்கு.
സ്റ്റേ അല്ലേ, റിസോർട്ട് വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. അതിന് പണി ഏകദേശം കംപ്ലീറ്റ് ആകാനായില്ലേ?
கம்ப்ளீட் ஆகிற ஸ்டேஜ் ஆகி போச்சு. ஆ stage வந்து கம்ப்ளீட் ஆகிற போது அது ஒர்க்கு ஸ்டார்ட் ஆகிடும்.
Okay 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 thanks for the അല്ലേ, നന്ദിയുണ്ട് നല്ല ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ തന്നതിന്.
இப்போ கம்ப்ளீட் ஆகும். Okay, thank you.
നമ്മളെ നാടുകാരുണ്ടല്ലോ, നമ്മളൊന്ന് വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കില്ലേ ഇതിൻ്റെ സംഭവം ഭയങ്കര വളർച്ചയും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്.
சரி, சந்தோஷம்.
ടൂറിസം എന്ന് പറഞ്ഞാൽ ടൂറിസത്തിൽ ഭയങ്കര മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ഇനി മൂന്നാറൊക്കെ പോകണം, അതുപോലെ തന്നെ ഈ നാടുകാണി ഈ ഊട്ടി നീലഗിരി ഭാഗത്തേക്ക് കേരളത്തിലെ ആൾക്കാർ കയറാൻ പോവാണ്. അതിനുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.